പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയോട് നമ്മുടെ മൂന്ന് ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ ഉറപ്പായും നമ്മെ സഹായിക്കും. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ദൈവപിതാവിനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഒരു കമന്റ്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒപ്പം പ്രാർത്ഥനാ സഹായം ആവശ്യമായിരിക്കുന്ന മക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ കണ്ണീരോടെ അമ്മയുടെ മുൻപിൽ ആയിരിക്കുന്നു. കൃപാസനത്തിലെ സകല പ്രാർത്ഥനകളോടും ഉപവാസങ്ങളോടും അമ്മയുടെ മുൻപിൽ ഉടമ്പടി എടുത്തിരിക്കുന്ന സകല മക്കളുടെ ഉടമ്പടി നിയോഗങ്ങളോടും ചേർത്ത് വെച്ച് ഞങ്ങളും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഈ മൂന്ന് ആവശ്യങ്ങളും ഞങ്ങൾ കാണിക്കയായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. നമുക്ക് അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നമ്മളുടെ ഈ മൂന്ന് നിയോഗങ്ങൾ മൗനമായി അമ്മയ്ക്ക് അർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മക്കളായ ഞങ്ങൾ അമ്മയിൽ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഈ മൂന്ന് ആവശ്യത്തിന്റെ മേൽ അമ്മ അതിവേഗം ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മയെ മാതാവേ, കൃപാസന ദേവാലയത്തിൽ ദിനംതോറും അമ്മയെ തേടിയെത്തുന്ന സകല മക്കൾക്കും രോഗസൗഖ്യവും കടബാധ്യതയിൽ നിന്ന് മോചനവും ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലിയും സങ്കടത്തിൽ കഴിയുന്നവർക്ക് ആശ്വാസവും അമ്മ നൽകുന്നുണ്ടല്ലോ. വിശ്വാസത്തോടെ ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുന്ന മക്കൾക്ക് അമ്മ എപ്പോഴും ആശ്രയവും അഭയസ്ഥാനവുമാണല്ലോ. അമ്മയുടെ മുൻപിൽ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളുടെ മേലും അമ്മയുടെ മാധ്യസ്ഥത എപ്പോഴും ഉണ്ടായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീർ കണ്ട് ദൈവപിതാവ് ഞങ്ങൾക്ക് ദാനമായി നൽകിയതാണ് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മ. അമ്മേ മാതാവേ, അമ്മയെ ഞങ്ങൾ ഭയഭക്തിയോടെ വണങ്ങുന്നു. പരിശുദ്ധ അമ്മേ, വാഗ്ദാനത്തിന്റെ പേടകമേ, ഞങ്ങൾക്കായി ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് വേദന അനുഭവിക്കുന്ന വേളയിലും ശിഷ്യന്മാരെ നോക്കി ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അമ്മേ, സ്വന്തം പുത്രനെ പാപികളായ ഞങ്ങൾ പല തെറ്റുകൾ ചെയ്ത് വേദനിപ്പിച്ചിട്ടും അമ്മ ഞങ്ങളെ ചേർത്തു നിർത്തുകയും ഞങ്ങൾക്ക് സങ്കടങ്ങൾ വരുമ്പോൾ അവയെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരന്റെ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അമ്മയോട് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങേ പുത്രന്റെ തിരുരക്തത്തിൽ കുളിപ്പിച്ച് അമ്മയുടെ നീലമേലങ്കി കൊണ്ട് ഞങ്ങളെ തുടച്ച് ഞങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയണമേ. അമ്മേ, ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.